കാർഷികാവശ്യത്തിന് ഉപയോഗിക്കുന്ന ഷേഡ് നെറ്റ് കൊണ്ടും ഫ്ലക്സ് ബോർഡുകൾ കൊണ്ടും മറച്ചിരിക്കുന്ന പോർട്ടബിൾ ടോയ്ലറ്റ്. ടോയ്ലറ്റിന് മുകളിൽ ചൂടിനെ പ്രതിരോധിക്കാൻ ചണച്ചാക്കുകൾ വിരിച്ചിരിക്കുന്നു. ടോയ്ലറ്റ് പ്രവർത്തിക്കുന്ന ഭാഗത്ത് മേൽക്കൂരയേയില്ല. ഇങ്ങനെയൊരു ശൗചാലയത്തിലാണ് കഴിഞ്ഞ മൂന്ന് മാസക്കാലമായി മുക്കം ബസ് സ്റ്റാൻഡിലെത്തുന്ന യാത്രക്കാർ പ്രാഥമിക കാര്യങ്ങൾ നിർവഹിക്കുന്നത്. മുക്കം ബസ് സ്റ്റാൻഡിൽ പുതിയ പൊതു ശൗചാലയം നിർമ്മിക്കാനായി പഴയ ശൗചാലയം പൊളിച്ചു നീക്കിയതോടെയാണ് സ്ത്രീകൾ ഉൾപ്പെടെയുള്ള യാത്രക്കാർ വലിയ ദുരിതത്തിലായത്. ബസ് സ്റ്റാൻഡിൽ ഉയരമുള്ള ഒട്ടേറെ കെട്ടിടങ്ങൾ പ്രവർത്തിക്കുന്ന മേൽക്കൂരയില്ലാത്ത താൽക്കാലിക ശൗചാലയത്തിൽ കയറാൻ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ള യാത്രക്കാർക്ക് ഭയമാണ്. പുതിയ ശൗചാലയ സമുച്ചയം നിർമ്മിക്കാനായി കഴിഞ്ഞ സെപ്റ്റംബറിലാണ് പഴയത് പൊളിച്ചു നീക്കിയത്. പകരം സംവിധാനമൊരുക്കാതെയായിരുന്നു പഴയ ശൗചാലയം പൊളിച്ചു നീക്കിയത്. ഇതുമായി ബന്ധപ്പെട്ട് സി ടി വി ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ വാർത്ത ചെയ്യുകയും ചെയ്തിരുന്നു. ഇതേ തുടർന്ന് അധികൃതർ പകരം സംവിധാനം താൽക്കാലികമായി ഒരുക്കുകയായിരുന്നു. എന്നാൽ നിർമ്മാണത്തിലെ മെല്ലെപ്പോക്ക് യാത്രക്കാർക്കും ബസ് ജീവനക്കാർക്കും വീണ്ടും ദുരിതമാണ് സമ്മാനിക്കുന്നത്.
നഗരസഭയുടെ ടോയ്ലറ്റ് കോംപ്ലക്സിൻ്റെ പണി ഇങ്ങനെ നീണ്ടു നീണ്ടു പോവുകയാണ്. ആളുകൾക്ക് വളരെയേറെ പ്രയാസം ഉണ്ടാകുന്നുണ്ട്. ഇപ്പോൾ ഏതാണ്ട് എനിക്ക് തോന്നുന്നത് ഒരു വർഷമെങ്കിലും പൂർത്തിയായിട്ടുണ്ടാകും നഗരസഭയുടെ ആ ടോയ്ലറ്റ് കോംപ്ലക്സിൻ്റെ പണി തുടങ്ങിയിട്ട്. അതിങ്ങനെ വീണ്ടും വീണ്ടും റിവൈസ് ചെയ്ത് റിവൈസ് ചെയ്ത് ഇങ്ങനെ നീട്ടി നീട്ടിക്കൊണ്ടുപോകുക, അനിശ്ചിതമായി നീട്ടിക്കൊണ്ടുപോവുക. താൽക്കാലികമായിട്ട് സംവിധാനം ഉണ്ടാക്കിയത് അതിൻ്റെ ഉള്ളിലേക്ക് ആളുകൾ കയറാൻ വളരെ മടിയും പ്രയാസമുള്ള സംഭവമാണ്. പ്രത്യേകിച്ച് സ്ത്രീകൾ ഉൾപ്പെടെയുള്ള മേൽക്കൂരയുടെയൊക്കെ പ്രശ്നമുള്ളതുകൊണ്ട് സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് പോകാൻ വലിയ പ്രയാസം അനുഭവപ്പെടുന്നുണ്ട്. ഇതിങ്ങനെ അനസ്യൂതം നീട്ടിക്കൊണ്ടു പോകുന്ന നടപടി ഭരണ സംവിധാനത്തിൻ്റെ പോരായ്മയായി തന്നെ ചൂണ്ടിക്കാണിക്കേണ്ടി വരും.
മുപ്പത്തിരണ്ട് ലക്ഷം രൂപ ചെലവിൽ മൂന്ന് ഘട്ടങ്ങളിലായി ശൗചാലയത്തിന്റെ പ്രവൃത്തി പൂർത്തീകരിക്കുകയായിരുന്നു ലക്ഷ്യം. പതിനാറ് ലക്ഷം രൂപ ചെലവ് പ്രതീക്ഷിക്കുന്ന ആദ്യഘട്ടത്തിന്റെ പ്രവൃത്തി ഓമശ്ശേരി കേന്ദ്രമായി പ്രവർത്തിക്കുന്ന സൊസൈറ്റിയാണ് കരാറെടുത്തത്. നിർമ്മാണം തുടങ്ങി മൂന്ന് മാസം പിന്നിട്ടിട്ടും ശൗചാലയ നിർമ്മാണത്തിന്റെ തൂണുകളുടെ പ്രവൃത്തി പോലും പൂർത്തിയായിട്ടില്ല. പുതിയ ശൗചാലയം നിർമ്മിക്കുന്ന സ്ഥലത്തുണ്ടായിരുന്ന മാലിന്യ ടാങ്കുകളാണ് നിർമ്മാണ പ്രവൃത്തി മെല്ലപ്പോക്കിലാവാൻ കാരണമെന്നാണ് നഗരസഭാ അധികൃതരുടെ വാദം. മുക്കം നഗരസഭാ കാര്യാലയത്തിന്റെ പാർക്കിംഗ് ഏരിയയ്ക്ക് സമീപത്തുണ്ടായിരുന്ന ബയോഗ്യാസ് പ്ലാന്റിന്റെ മാലിന്യ ടാങ്കാണ് ഏറ്റവും ഒടുവിലെ പ്രതിസന്ധി. നിറഞ്ഞു നിൽക്കുന്ന മാലിന്യം നീക്കിയാലേ ഇവിടെ തൂൺ നിർമ്മിക്കാൻ സാധിക്കൂ. ടാങ്ക് പൊട്ടി മാലിന്യം സമീപത്താകെ പരന്ന് കിടക്കുന്ന അവസ്ഥയാണ്. ഈ മാലിന്യത്തിൽ നിന്ന് രൂക്ഷമായ ദുർഗന്ധവുമുണ്ടെന്ന് നാട്ടുകാർ പറയുന്നു. അഞ്ച് ലക്ഷത്തോളം രൂപ ചെലവിൽ നിർമ്മിച്ച് ഒരു തവണ പോലും ഉപയോഗിക്കാത്ത എറോബിക് പ്ലാന്റ് പൊളിച്ചുമാറ്റി ശൗചാലയ സമുച്ചയം നിർമ്മിക്കുന്നത് വലിയ വിവാദമായിരുന്നു. കൃത്യമായ ആസൂത്രണമില്ലാതെ നവീകരണത്തിനായി ശൗചാലയം പൊളിച്ചു നീക്കിയതാണ് വിനയായതെന്നാണ് യാത്രക്കാരുടെയും വ്യാപാരികളുടെയും ആരോപണം. Fasal Babu, news bureau, Mukkam.